C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ മുന്നോടിയായി നടക്കുന്ന പ്രീ സീസൺ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് നിലവിലിപ്പോൾ Kerala blasters എഫ് സി തായ്ലൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിന്റെ തുടക്കം ഇന്ന് തന്നെയാണ്. ഇതിനു മുന്നോടിയായി Kerala blasters എഫ് സിയുടെ താരങ്ങൾ തായ്ലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഇതാ തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന പ്രീ സീസൺ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Kerala blasters എഫ് സി. ഏതായാലും ആ സ്ക്വാഡിലേക്ക് നമുക്കൊന്ന് കടക്കാം. അഞ്ച് വിദേശ താരങ്ങൾ ഉൾപ്പെടെ മൊത്തം മുപ്പത് താരങ്ങളാണ് ഇതോടകം തായ്ലൻഡിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത് എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ ഒരു പ്രീ സീസണിന്റെ സ്ക്വാഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പേഴ്സ്മാരായിക്കൊണ്ട് മുഹമ്മദ് അർബാസും നോറ ഫെർണാണ്ടസും കൂടാതെ തന്നെ സോം കുമാറും ഉണ്ടാവും. ഇനി പ്രതിരോധ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസ് ഡ്രിൻസിച്ച്, സന്ദീപ് സിംഗ്, ഹോർമിപാം റുയ്വ, പ്രീതം കോട്ടാൽ, പ്രബീർ ദാസ്, ഐബൻബ ഡോഹ്ലിംഗ്, മുഹമ്മദ് സഹീഫ്, നവോച്ച സിംഗ് എന്നിവരാണ് ഉണ്ടാവുക. ഇനി മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അഥവാ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് അസർ, മുഹമ്മദ് ഐമൻ, ജീക്സൺ സിംഗ് തനോജം, ഡാനിഷ് ഫാറൂഖ്, ഫ്രെഡി ലാലമാവ, വിപിൻ മോഹനൻ, യോഹനബ മീട്ടായി എന്നിവരാണ് അണിനിരക്കുക. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ captain Adrian Luna, Noah Sadaoui, Joshua Sotirio, Kwame Peprah, Rahul K P, കൂടാതെ തന്നെ ബ്രൈസ് മിറാണ്ട, ഇഷാൻ പണ്ഡിത, ആർ ലാൽത്തൻ മാവിയ, ശ്രീകുട്ടൻ, അജ്സൽ സഗോൽസം, ബികാറ്റ് സിംഗ്, സൗരവ് മണ്ഡൽ എന്നിവരാണ് മുന്നേറ്റ നിരയിൽ ഉണ്ടാവുക. ഏതായാലും ഈ ഒരു കാര്യം Kerala blasters എഫ് സി തന്നെ ഒഫീഷ്യലായിട്ടാണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഇവർക്ക് പുറമെ മറ്റു ചില താരങ്ങൾ കൂടി അടുത്ത ആഴ്ചയോടെ Kerala blasters എഫ് സിയുടെ സ്ക്വാഡിൽ ചേരുമെന്നും ഈ ഒരു റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഏകദേശം മൂന്ന് ആഴ്ചയോളം Kerala blasters എഫ് സി തായ്ലൻഡിൽ പരിശീലനമായിട്ടും മറ്റു പ്രീ സീസൺ മത്സരങ്ങളുമൊക്കെയായിട്ടും അവിടെ ടൈം ചിലവഴിക്കുമെന്ന് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നിലവിൽ കുറേ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു സംശയമാണ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സച്ചിൻ സുരേഷ് ഉണ്ടാവുമോ എന്നുള്ളത്. ഏതായാലും സച്ചിൻ സുരേഷ് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റോറിയായി പങ്കുവെച്ചിട്ടുണ്ട്. താരം അടുത്ത അഥവാ വരും ദിവസങ്ങൾ അഥവാ നമ്മൾ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ദിവസത്തിനുള്ളിൽ തന്നെ ഐ ജിയിൽ എത്തുമെന്നുള്ളത്. ഏതായാലും സച്ചിൻ സുരേഷിന്റെ വാക്കുകൾ തന്നെ നമുക്ക് അന്ന് കേൾക്കാം. ഈ ഒരു സ്ക്വാഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.